എൻ്റെ പേര് മണികണ്ഠൻ, വയനാട്. ഞാൻ ഒരു വാടക വീട്ടിലാണ് താമസം. കഴിഞ്ഞ എട്ട് മാസങ്ങൾക്ക് മുമ്പ് യാദൃച്ഛികമായി സുഭാഷ് സാറിൻ്റെ യൂട്യൂബ് ചാനൽ കാണാൻ ഇടയായി. അന്ന് മുതൽ സാറിൻ്റെ വീഡിയോകൾ പലതും ഞാൻ ശ്രദ്ധയോടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആകപ്പാടെ കൺഫ്യൂഷനിലായി. വിളക്ക് വെക്കുന്ന രീതി വേറെ, പ്രാർത്ഥനകൾ വേറെ, അങ്ങനെ പലതും. ആ സമയത്ത് ഞാനും വീട്ടുകാരും ഭയങ്കരമായ മനോവിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. മോ മോളുടെ വിവാഹം കഴിഞ്ഞതിൻ്റെ കടം ഒന്ന്, വീട്ടിൽ അസുഖങ്ങൾ എല്ലാവർക്കും, എനിക്ക് നെഞ്ചുവേദന വന്ന് ആൻജിയോ പ്ലാസ്റ്റർ ചെയ്ത് ഭാരപ്പെട്ട പണിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ. മോളും മരുമകനും സ്വരച്ചേർച്ച കുറവ്, മോളുടെ പിടിവാശി, അങ്ങനെ പലതും. ഞാൻ പല ജ്യോതിഷികളുടെയും ചാനൽ നോക്കി അതുപോലെയൊക്കെ തിരിയൊക്കെ കത്തിച്ച് നോക്കിയിരുന്നു. എന്നിട്ടൊന്നും എനിക്കൊരു സമാധാനവും കിട്ടിയില്ല. ബുദ്ധിമുട്ട് തന്നെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമത്തിലിരിക്കുമ്പോൾ ആ സമയത്താണ് ഞാൻ എന്തായാലും സാറിനെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചത്. സുഭാഷ് സാറിനെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യം ഞാൻ ചെയ്തത് തിരി കത്തിക്കുന്ന രീതി മാറ്റുക എന്നുള്ളതാണ്. ഞാൻ ആദ്യം തിരി കത്തിച്ചുകൊണ്ടിരുന്നത് നാല് തിരി രണ്ട് വിളക്ക് കിഴക്കും പടിഞ്ഞാറും അങ്ങനെയാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആ തിരി കത്തിക്കലൊക്കെ മാറ്റി ഒരു തിരി വീടിൻ്റെ ദർശനം ഏത് ഭാഗത്തേക്കാണോ അങ്ങോ അങ്ങോട്ട്, എൻ്റെ വീടിൻ്റെ ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം തെക്ക് ഭാഗത്തേക്കായിരുന്നു. ആ ഭാഗത്തേക്ക് ഞാൻ തിരി വെച്ചു കത്തിക്കാൻ തുടങ്ങി. കത്തിക്കാൻ തുടങ്ങി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലൊരു അസുഖത്തിനൊക്കെ ചെറിയൊരു കുറവ് അനുഭവപ്പെട്ടു. ഒരു പതിനാറ് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റിയ ഒരു പണി കിട്ടി. മത്സ്യം വിൽക്കുന്ന കടയിൽ ജോലി കിട്ടി. ഒരു മാസം കഴിഞ്ഞപ്പോൾ മോളും മരുമകനും സന്തോഷത്തോടെ വീട്ടിൽ വന്ന് ഒരാഴ്ച താമസിച്ചിട്ട് പോയി. ഇത്രയും അനുഭവത്തിൽ വന്നപ്പോൾ തന്നെ എനിക്ക് ഒരു വിശ്വാസം വന്നു തുടങ്ങി. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല. സാറ് പറഞ്ഞ പോലെ അർജുനപത്രം മന്ത്രം പഠിച്ചു. ഏകദന്തം മഹാകായം ഗണപതിയുടെ മന്ത്രം പഠിച്ചു.
അതുപോലെ തന്നെ ഓം സം സം ശ്രീ മന്ത്രം പഠിച്ചു. ഇതൊക്കെ ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ തന്നെ വീട്ടിൽ ഒരു സമാധാനം കിട്ടാൻ തുടങ്ങി. ഓരോ തടസ്സങ്ങളും മാറി പോകുന്നതായിട്ട് കണ്ടു. പിന്നെ ഞാൻ കുടത്തിൽ വെള്ളം വെച്ച് പ്രാർത്ഥിച്ച് അത് മുറ്റത്ത് തളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മുപ്പത് ദിവസം തളിച്ച് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ താമസിച്ചിരുന്ന ആ വീടിൻ്റെ ഓണർ അവർ വീട് പൊളിച്ച് വലിയ വീടാക്കാൻ പോവുകയാണ്, അതുകൊണ്ട് വീട് മാറിത്തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വേറെ ഒരു വാടക വീട് കണ്ടെത്തി അങ്ങോട്ട് മാറി. അപ്പോൾ ആദ്യം കുടത്തിൽ വെള്ളം വെച്ചത് നാൽപ്പത്തിയൊന്ന് ദിവസം തേക്കാൻ കഴിഞ്ഞില്ല. പിന്നെ രണ്ടാമത് ഒന്ന് തൊട്ട് തന്നെ ആരംഭിച്ച് കുടത്തിൽ വെള്ളം വെച്ചുകൊണ്ടിരിക്കുന്നു, മന്ത്രങ്ങൾ ജപിക്കുന്നു. ഗണേശ ഹോമം, ഗണപതിയുടെ ഹോമം നടത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിപ്പോൾ അടുത്ത് തന്നെ ഞാൻ തുടങ്ങും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും അനുഭവപ്പെട്ടു തുടങ്ങി. അതുമാത്രമല്ല, ഒരു സാമ്പത്തികമായിട്ട് ചെറിയൊരു കരകയറ്റം കാണുന്നുണ്ട്. പൈസയ്ക്കൊന്നും ഇപ്പോൾ വലിയൊരു പെട്ടെന്നുള്ളൊരു ചിലവൊന്നും വരുന്നില്ല. കാരണം ആദ്യമൊക്കെ നാല് ദിവസം ജോലി ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ഇരട്ടി ഹോസ്പിറ്റൽ കേസ്, അങ്ങനെ പല പല പ്രശ്നങ്ങളും വരുമായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. പണിയെടുക്കുന്ന പൈസ മിച്ചം വെക്കാനൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഗണപതി ഹോമം തുടങ്ങി ഇട്ട് എങ്ങനെയെങ്കിലും പിന്നെ ഒരു സാമ്പത്തിക ഭദ്രമാ ആയിക്കഴിഞ്ഞാൽ, കുറച്ച് പൈസ ആയിക്കഴിഞ്ഞാൽ ഞാൻ സാറിനെ കണ്ട് ഒരു പൂജ നടത്താനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പാവപ്പെട്ട ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടും രക്ഷപ്പെടാതിരിക്കുന്ന ആൾക്കാർക്കൊക്കെ സാറിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു മാറ്റം അനുഭവപ്പെടുന്ന തീ അനുഭവപ്പെടുന്നല്ല, മാറ്റം ഉണ്ടാകും തീർച്ചയാണ്. കാരണം എനിക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തപ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് വന്നാൽ അവർക്കെല്ലാം രക്ഷപ്പെടാൻ കഴിയും. സാറിൻ്റെ ചാനൽ കാണുകയും അതുപോലെ ചെയ്യുകയും സാറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പോയ ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഇതിന ഇതിനകം തന്നെ ഒരു ഇരുപത് ആളുകളോട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും അവർക്ക് ഈ ചാനൽ കാണാൻ അവരോട് പറയുകയും അങ്ങനെ പല ആളുകളും ഈ ചാനൽ കണ്ടിട്ട് അവരെല്ലാവരും വിളക്ക് വെക്കുന്ന രീതി അങ്ങനെ ഓരോ കാര്യങ്ങൾ മാറ്റി അതിന് അതിന് അവരൊക്കെ മാറ്റങ്ങളുണ്ടെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ.